ഹായ്, ഹലോ, Sarithechiയുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയെന്ന് തന്നെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ വന്നിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, പണികളും അതും ഇതൊക്കെ ആയിട്ട്. പിന്നെ സുഖമില്ലാണ്ട് കുറേ ഇരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെയാണ് ഇടയ്ക്ക് വരാതെ ഇരുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വിഷുവിൻ്റെ വീഡിയോ എന്തായാലും ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൊടിയൊക്കെ ശ്വസിച്ചിട്ട് വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്ന കാരണം കൊണ്ടാണ് ഈ ശബ്ദമൊക്കെ പോയത്. പൊടി ശ്വസിച്ച് കഴിഞ്ഞാൽ എനിക്ക് വയ്യാതെയാവും കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ശബ്ദമൊക്കെ കുറേശ്ശെ കിട്ടി വരണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ടിരിക്കുകയായിരുന്നു Vishu ആകുമ്പോഴേക്കും ശരിയാവണേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നേ. അതിനിടയ്ക്ക് കുറച്ച് കണ്ണിന് പ്രശ്നമായിട്ടിരുന്നു. അതൊക്കെ കാരണമാണ് കേട്ടോ വരാനായിട്ട് കുറച്ച് വൈകി പോയത്. അപ്പോൾ നമ്മുടെ Vishu വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ തലേദിവസത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. വലിയൊരു കാറ്റൊക്കെ വീശിയിട്ട് രാവിലെ എണീറ്റപ്പോൾ ആകെ അലങ്കോലമായി കിടക്കണമെന്നാണ് കേട്ടോ ഈ കാണുന്നത്. തൊട്ടടുത്ത് മരമൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ഒരു പൊടിന മരമാണ് കേട്ടോ വീണ് കിടക്കുന്നത്. അപ്പുറത്തെ പറമ്പിലെ മാവിൻ്റെ മാങ്ങ നമ്മുടെ വീട്ടിലാണ് വന്നിട്ട് ഇത്രയും ദൂരം കാറ്റടിച്ച് കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊന്നപ്പൂവ് ഉണ്ടായിരുന്ന മുഴുവൻ കൊഴിഞ്ഞു പോയി. അപ്പം അത് കാരണം കൊണ്ട് കൊന്നപ്പൂവും ഇപ്രാവശ്യം അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് നിൽക്കണതാ ഉണ്ടാവുള്ളൂ. ഫുള്ളായിട്ടൊരു കൊല മുഴുവൻ കിട്ടാനില്ല, ഒക്കെ നാശമായി പോയിട്ടോ. അതെവിടെ മുരിങ്ങയും വാഴയൊക്കെ ഒടിഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ വെള്ളം ഒഴുകിയിട്ടാന്ന് തോന്നുന്നു മറിഞ്ഞു വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വൈകിട്ട് പടക്കം വാങ്ങാൻ പോയതാണ് കേട്ടോ ഈ കാണുന്നത്. കുന്നംകുളത്ത് നിന്നാണ് വാങ്ങുക. അവിടെ ഒരു പടക്ക കച്ചവടം ആ സമയത്ത് ഉണ്ടാവും വിഷുവിന് മാത്രം. അപ്പോൾ അങ്ങനെ അവിടെ പോയി വാങ്ങിയതാണ് കേട്ടോ. അവിടെ നിന്നാവുമ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടും, നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത് കാരണമാണ് അവിടെ പോയി വാങ്ങണത് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇതില്ലാണ്ടൊരു സമാധാനം ഉണ്ടാവില്ല. വലിയ കുട്ടികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇപ്പോഴും ഇതൊക്കെ വാങ്ങണമെന്ന് നിർബന്ധമാണ്. അപ്പം അത് കാരണം കൊണ്ടാണ് കുറച്ച് കൂടുതൽ വാങ്ങാനുള്ള കാരണം. എപ്പോഴും കുന്നംകുളത്ത് ആ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങൽ. അപ്പോൾ വൈകിട്ട് തലേന്ന് വാങ്ങിക്കൊടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണൻ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് പൊട്ടിക്കണതാണ് കേട്ടോ. പിന്നെ നമുക്ക് കണി വെക്കാനായിട്ട് ചക്ക ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നു, അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുന്നംകുളത്തേക്ക് പോയ കാരണം കൊണ്ട് അത് വിട്ടുപോയി. അപ്പം അത് ഇടാനായിട്ട് വൈകുന്നേരം ആയാലും കണ്ണൻ അത് ഇടണതാണ് കേട്ടോ കാണുന്നത്. വെളിച്ചമൊന്നുമില്ല. അപ്പോൾ മൊബൈൽ അടിച്ചിട്ട് പൊട്ടിക്കുകയുണ്ടായി കേട്ടോ. ആ ഇള്ളേന്ന് ഒരെണ്ണം വലിയത് പൊട്ടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ആ മതിൽമ കയറി നിന്നിട്ട് ഇടാൻ പറ്റിയ കാരണം ഭാഗ്യമായി. രാത്രി ആയാലും കുഴപ്പമുണ്ടായില്ല. അങ്ങനെ ചക്കയൊക്കെ ഇട്ടു കേട്ടോ. ഇത്തിരി പരിശ്രമിച്ചിട്ടാണെങ്കിലും ചക്ക ഇട്ടു. അല്ലെങ്കിൽ പിന്നെ നമ്മളത് മറന്നു പോവുകയെ. ഒരു ദിവസം അങ്ങനെ ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടായി. ചക്ക ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഇടാനായിട്ട് മറന്നു പോയി. നേരത്തെ എണീറ്റിട്ട് ഇടാൻ പറ്റൂല, നല്ല ഉയരത്തായിരുന്നു ചക്ക. അത് കാരണം കൊണ്ടിട്ടാണ്. അപ്പോൾ രാവിലെ പിറ്റേ ദിവസം വിഷുവിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ. രാവിലെ എണീറ്റ് തലേദിവസം തന്നെ എല്ലാ ഭാഗത്തും വൃത്തിയാക്കിയിടും. എന്നാലും പിന്നെ രാവിലെ എണീറ്റിട്ട് ഒന്നും കൂടി അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ നമ്മൾ കണി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ തലേദിവസം കണി സെറ്റ് ചെയ്ത് വെക്കാറില്ല കേട്ടോ, അങ്ങനെ ചെയ്യാറില്ല. രാവിലെ നേരത്തെ എണീക്കുകയാണ് ചെയ്യുക. ഒരു 2:30-3 മണിക്കൊക്കെ എണീറ്റിട്ട് നമ്മൾ ഓരോന്നൊക്കെ ചെയ്ത് തുടങ്ങും. അങ്ങനെ നമ്മൾ കണി കാണുകയാണ് ചെയ്യുക. എന്നിട്ടാണ് കേട്ടോ കണി കാണുക. മിക്കവാറും മോൾ എൻ്റെ കൂടെ ഉണ്ടാവും ഈ ഓരോന്ന് ചെയ്യാനായിട്ട്. അപ്പം അത് കാരണം ഞങ്ങൾ രണ്ടാളും കണി വെക്കലും കാണലൊക്കെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ ആവുക. അപ്പോൾ മോള് നേരത്തെ കുളിച്ച് വന്നിട്ട് സാമ്യമുറിയിലുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി തുടച്ച് വൃത്തിയാക്കുക. എവിടെയെങ്കിലുമൊക്കെ വല്ല മാറാല അല്ലെങ്കിൽ വല്ല ഈ എപ്പോഴും നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ആ പുക ചെന്നിരിക്കുമ്പോൾ മയിൽപ്പീലിയുടെ മുകളിലൊക്കെ നേരിയ തോതിൽ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നോക്കിയിട്ട് അതൊക്കെ വൃത്തിയാക്കുകയാണ് കേട്ടോ മോള്. അപ്പോഴേക്കും ഞാൻ കുളിക്കാനായിട്ട് പോയി. കുളി കഴിഞ്ഞ് വന്നപ്പോൾ നമ്മളെ വിളക്കും കിണ്ടിയൊക്കെ ഒന്നും കൂടി എടുത്തിട്ട് കഴുകുക. തലേദിവസം എല്ലാതും ചെയ്തേക്കും, എന്നാലും ഒന്നും കൂടിയൊക്കെ ഒന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കുക എന്നുള്ള ഒരിതുണ്ടല്ലോ. നമ്മൾ ചെയ്യുമ്പോൾ കണി വെക്കുന്നതിനായിട്ട് മുന്നേ എല്ലാം വൃത്തിയായിട്ടിരിക്കണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വീണ്ടും ഒന്നുകൂടിയൊക്കെ ഒന്ന് കഴുകി ഉറപ്പ് വരുത്തും കേട്ടോ. അതാണല്ലോ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളെ മനസ്സിൽ തട്ടി അതൊരു നമുക്ക് തൃപ്തിയായിട്ട് ചെയ്യുമ്പോഴല്ലേ ഒരു സന്തോഷമുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ വീണ്ടും ഒക്കെ ഒന്നും കൂടി നമ്മൾ ശരിയായോ എന്ന് നോക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ മോള് സെറ്റ് ചെയ്യും. അവൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ മോള് സെറ്റ് ചെയ്യും കേട്ടോ. നല്ല ചെറുപ്പത്തിൽ മാത്രമാണ് എൻ്റെ കൂടെ എണീക്കാതിരിക്കുകയുള്ളൂ. പിന്നെയൊക്കെ മൂപ്പര് എൻ്റെ കൂടെ ഒപ്പം എണീറ്റിട്ട് എല്ലാതും ചെയ്യാൻ കൂടും കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ മോള് വിളക്കൊക്കെ നന്നായി തുടച്ച് സാമുറിയിൽ ഇനി കൊണ്ടുവയ്ക്കാമല്ലോ. കൃഷ്ണനെ രാവിലെ കൃഷ്ണനെയൊക്കെ നന്നായി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ബാക്കി വിളക്കൊക്കെ കൊണ്ടുവയ്ക്കുള്ളൂ. അതിന് മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് വട്ടം സ്വാമി മുറിയിലൊന്ന് ചെക്ക് ചെയ്യുക, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. നമ്മൾ സ്ഥിരം ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാകുമ്പോഴേ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറുതായി കരി പിടിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ചെറുതായി ഇങ്ങനെ നേരിയ പുകയുണ്ടാവുമല്ലോ കർപ്പൂരമൊക്കെ കത്തിക്കുമ്പോൾ, അപ്പം അതൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പം കൃഷ്ണനെ ഞങ്ങൾ ഈ പ്രാവശ്യം മുണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ മഞ്ഞ മുണ്ട് ഉടുപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് മോള് അതിങ്ങനെ മുറിച്ച് വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഞാനതിനിങ്ങനെ ഭംഗിയിൽ കരയൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി നല്ലോണം വൈകിയ കാരണം കൊണ്ട് എനിക്ക് നല്ല ചുമയായിരുന്നു. അപ്പോൾ ഇത് മെഷീൻ ചവിട്ടുമ്പോൾ തീരെ പറ്റില്ല ചുമച്ചിട്ട്. അപ്പം അത് കാരണം കൊണ്ടാണ് കേട്ടോ അതൊന്നും ചെയ്യാണ്ട് പിന്നെ ഇങ്ങനെ മുണ്ട് ഇങ്ങനെ തന്നെ ഉടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളത് മടക്കിയിട്ട്, അത്രയും നീളം വേണ്ടായിരുന്നേ, അപ്പോൾ മടക്കിയിട്ട് നമ്മൾ ഉടുപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മുണ്ടൊക്കെ ഉടുപ്പിച്ച് കണ്ണനെ നിർത്തി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ മോള് മുണ്ടൊക്കെ ഞൊറിഞ്ഞ് ഉടുപ്പിച്ചു കേട്ടോ. അപ്പം അത് അവിടെ ഉറച്ച് നിൽക്കണില്ല അവൾ വെച്ചിട്ട്. അപ്പോൾ അവളത് എന്നോട് ഇട്ട് കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാനും നല്ല വൃത്തിയായിട്ടത് ഒന്ന് ഞൊറിഞ്ഞൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി കൊടുത്തു കേട്ടോ മോൾക്ക്. സാധാരണ എനിക്ക് ചില സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ എല്ലാം മോൾ തന്നെ ചെയ്യാറ്. ചില സമയത്ത് മോൾക്കും പറ്റാറില്ല കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് വരും കേട്ടോ ചില സമയത്ത്. എന്നാലും ആർക്കെങ്കിലും ഒരാൾക്ക് പറ്റും എപ്പോഴും, അതന്നെ ഒരു ഭാഗ്യം. അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റാതെ പോവില്ലേ, അങ്ങനെ വരാൻ പാടില്ലല്ലോ, അതാണ്. പിന്നെ അമ്മയ്ക്കൊന്നും ഇങ്ങനെ കൃത്യമായിട്ട് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് കാരണം കൊണ്ട് അമ്മ ചെയ്യുമല്ലോ എന്ന് വിചാരിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പം നമ്മൾ തന്നെ നമുക്കതിന് ഭാഗ്യം ഉണ്ടാവാറുണ്ട്. രണ്ടാൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്തായാലും പറ്റും. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തു പോവുക. അപ്പോൾ മുല്ലപ്പൂവൊക്കെ കുന്നംകുളത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തെച്ചി, തുളസി മാല ഒക്കെ കുന്നംകുളത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ വെള്ളം തെളിച്ച് വിരിയാൻ, ഇങ്ങനെ മുട്ടായിട്ടല്ലേ നമുക്ക് കിട്ടുക. അപ്പോൾ അതൊക്കെ വിരിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഈ തെച്ചിയുടെ പൂവൊക്കെ നന്നായി വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് അതൊക്കെ ഇട്ടപ്പോൾ തന്നെ നല്ല ഒരു ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ എന്ത് സന്തോഷമാവുകയെന്നറിയോ. നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യണ സമയത്ത് നല്ലൊരു മനസ്സിന് നല്ലൊരു സന്തോഷമാവുക നമ്മുടെ വീട്ടിൽ. ഇപ്പം നമ്മളെല്ലാം മിക്ക വീടുകളിലും എല്ലാവരും കണി വെക്കുന്നവർ തന്നെയാവും. അത് നമ്മൾ കുറച്ച് നേരം കടകളിലോ ഇത് സംബന്ധിച്ചിട്ടുള്ള ഷോപ്പുകളിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കറിയാം അവിടെ നിന്ന് എത്രമാത്രം സാധനങ്ങളാണ് വിറ്റ് പോകുന്നതെന്ന് മനസ്സിലാക്കിയാൽ നമുക്കറിയാം ഓരോ വീടുകളിലും കണി വെക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇനി അഥവാ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കണി വെക്കാതൊക്കെ ചിലവർ ഇങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടാ, ഭയങ്കര സന്തോഷമാവുക നമുക്കത് ചെയ്യുമ്പോൾ. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്താൽ മതി, പിന്നെ നമ്മളത് ചെയ്യാതെ ഇരിക്കാൻ പറ്റില്ല നമുക്ക്. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെയാണ് കേട്ടോ ഈ കൊന്നപ്പൂ പൊട്ടിച്ചത്. കാരണം ഒക്കെ കൊഴിഞ്ഞു പോയിണ്ടായിരുന്നു. പിന്നെ ഇത്തിരി വിരിഞ്ഞതൊക്കെ കുറച്ച് പേരൊക്കെ വന്നിട്ട് പൊട്ടിച്ചു പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾക്കുള്ളത് കുറച്ചൊരു മുട്ട് പോലെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ പൊട്ടിച്ച് വെച്ചില്ല, ആ സമയത്ത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ സമയത്താണ് കേട്ടോ മോള് പൂവ് പൊട്ടിച്ചത്. അപ്പം അങ്ങനെ എല്ലാതും സെറ്റാക്കി വെച്ചു കേട്ടോ. എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം മോളാണ് കേട്ടോ വിളക്ക് വെച്ചതും പൂജിച്ചതൊക്കെ. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ കണി കാണുക. നമ്മൾ തന്നെ സെറ്റ് ചെയ്യും, നമ്മൾ തന്നെ അപ്പം തന്നെ കണി കാണും. അതാണ്. അപ്പം ഈ വെക്കുന്ന നേരത്ത്, വിളക്ക് വെക്കുന്ന നേരത്ത് എല്ലാ ലൈറ്റും കെടുത്തിയിട്ട് വെക്കുക. അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും നമ്മൾ കണ്ണടച്ച് തുറന്ന് നോക്കുന്ന പോലെ തന്നെയല്ല ആവുക. അപ്പം അങ്ങനെ അമ്മ എണീറ്റ് വന്ന് കുളിച്ചിട്ട് അമ്മയും വന്ന് കണി കണ്ടു കേട്ടോ. അപ്പം ഏട്ടന് പിന്നെ ചുമയായിട്ടും പനിയായിട്ടും കിടക്കട്ടാ. ആ നേരത്തൊന്നും എണീറ്റ് വരാൻ പറ്റണേ ഇല്ല, കുളിക്കാനൊക്കെ പറ്റാത്ത കാരണം ഏട്ടൻ നന്നായി ഒരു 7 മണിക്ക് മുന്നേയൊക്കെ ആയിട്ടാണ് കേട്ടോ കണി കണ്ടത്. അങ്ങനെ കണ്ണനും എല്ലാവരും കണി കണ്ടു. അപ്പോൾ കണ്ട ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ ഉടച്ചിട്ടല്ല വെക്കാറ്, തേങ്ങ അങ്ങനെ തന്നെയാണ് ഞാൻ വെക്കാറ്. പിന്നെയാണ് ഇങ്ങനെ പറയണ കേട്ടത് തേങ്ങ പൊട്ടിച്ച് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊല്ലാണ് കേട്ടോ ഞാൻ തേങ്ങ പൊട്ടിച്ച് വെച്ചത്. അപ്പം അങ്ങനെ ഓരോ കൊല്ലം നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോ അറിവ് ഇങ്ങനെ കൂടുതൽ അറിയുമ്പോൾ അതിനനുസരിച്ച് ചെയ്യും. അപ്പോൾ പടക്കം പൊട്ടിക്കാൻ ഞാനാണ് കേട്ടോ പൊട്ടിച്ചത്. കണ്ണ് എണീറ്റ് വന്ന് കണി കണ്ടിട്ട് അവിടെ തന്നെ ചെന്ന് കിടന്നു, അവന് വയ്യാന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാൻ പടക്കമൊക്കെ പൊട്ടിച്ചു. പിന്നെ ഞാൻ പൊട്ടിക്കണ ശബ്ദം കേട്ടപ്പോൾ അവന് ഓടി വന്നിട്ട് പിന്നെ ബാക്കി പൊട്ടിക്കാനൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ചെക്കനെ ഒന്ന് കണി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി എടുത്ത് കൊണ്ടുവന്നത്. അവനേ ഈ ഇടയ്ക്കിടയ്ക്ക് പടക്കം പൊട്ടിക്കുന്ന കാരണം കൊണ്ട് ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റണില്ല. ഇവിടുന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് ഓടും, അവിടുന്ന് ഇങ്ങോട്ട് ഓടും, കുറേ മുകളിൽ പോയിരിക്കും. കുട്ടി ഓടി ഓടി തളർന്നു അങ്ങനെ വന്ന് കിടക്കുക. അപ്പം ഞാൻ അവനെ കണി കാണിക്കാൻ എടുത്ത് കൊണ്ടുവന്നതാട്ടാ. അവന് പേടിയാ, എപ്പോഴാ പടക്കം പൊട്ടുകയെന്ന് വിചാരിച്ചിട്ടേ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ ഞങ്ങളുടെ ചുറ്റുവട്ടത്തൊന്നും പോവാത്ത കുട്ടിയാ. ആ ഈ പടക്കം പൊട്ടണ കാരണം അവിടെ ഇവിടെയൊക്കെ ചെന്നിരിക്കുക, ഒളിച്ചിരിക്കണ പോലെയൊക്കെ വാഷിംഗ് മെഷീൻ്റെ ഇടയിലൊക്കെ പോയി ഇരിക്കുകയാണ്.
അങ്ങനെ പിന്നെ മോള് രാവിലെ ആയപ്പോൾ അവൾ അമ്പലത്തിൽ പോകണമെന്നാണ് കേട്ടോ. നമ്മളിവിടെ കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് അത് കേട്ടോ. അപ്പം അങ്ങോട്ട് മോളും കണ്ണനും കൂടി പോയിട്ടാ. അപ്പം ഞാനത് കണി കഴിഞ്ഞ അപ്പം തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയ കാരണം കൊണ്ട് ഏകദേശം നേരം വെളുത്തപ്പോൾ കറിയൊക്കെ ആയിണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചെവിയൊക്കെ അടഞ്ഞിട്ടായിരിക്കും ഉണ്ടായിരുന്നത്, ശബ്ദമില്ല, അപ്പോൾ ഒരു സുഖമില്ല. നമ്മളിങ്ങനെ പാചകം ചെയ്യുമ്പോഴേക്കേ നമ്മൾ വെറുതെ എന്തൊക്കെയോ കാണിക്കണ പോലെ, അതായത് ഈ ചെവി അടഞ്ഞിരിക്കണ കാരണം കൊണ്ട്. അപ്പോൾ ഒരു വിധത്തിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തതാട്ടോ ഇത്. അങ്ങനെ പായസം ലാസ്റ്റായി, അത് മാത്രം മോളൊന്ന് എടുത്തു കേട്ടോ. അപ്പം അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒരുക്കി കൊണ്ടുവച്ചിട്ടാ. മാമ്പഴ പുളിശ്ശേരി, വറുത്തരിശ്ശേരി, പിന്നെ അതുപോലെ തന്നെ അവിയൽ, പിന്നെ കൊത്തമര പയർ ഉപ്പേരി, സാമ്പാർ. തേങ്ങ അരക്കണ്ടെന്ന് പറഞ്ഞിട്ട് തേങ്ങ അരക്കാത്ത സാമ്പാറായിരുന്നു കേട്ടോ. പിന്നെ അച്ചാർ നമ്മൾ വാങ്ങിക്കണ അച്ചാർ, ക്യാബേജ് ഉപ്പേരിയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനാ ഈ കിടന്നിട്ടൊക്കെ വിളമ്പണത്, അത്രയും വയ്യ എന്നാലും. അപ്പം അങ്ങനെ ഉണ്ടാ ഏട്ടന് വയ്യാണ്ട് അവശ നിലയായിട്ട് ഇരിക്കുന്നു കേട്ടോ. ഏട്ടൻ എങ്ങനെയൊക്കെയോ പോയിട്ട് കണി കാണാൻ വേണ്ടി പോയി കുളിച്ച് വന്നിട്ട് ചെന്ന് കിടന്നതാണ്. എന്നിട്ട് പിന്നെ ഇപ്പം ഭക്ഷണം കഴിക്കണ നേരത്തെ എണീറ്റ് കേട്ടാ. അപ്പം എല്ലാവർക്കും ഒരു ചുമയും പനിയൊക്കെ അവിടെ വന്നു ഈ സമയമായപ്പോൾ. അതാണ് കേട്ടാ. അമ്മയ്ക്ക് ഈ ചമ്മണം പണിഞ്ഞിരിക്കാനോ മറ്റോടൊന്നും പറ്റില്ല കേട്ടാ. അപ്പോൾ നിലത്തിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇരുന്നതാണ് കേട്ടാ. അപ്പോൾ നമ്മൾ ഇല വാങ്ങിയപ്പോൾ നമുക്ക് നാക്കല എല്ലാം മുഴുവൻ കിട്ടിയത്. അതിൽ 2-3 നാക്കലേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങനെ കീറലയായിരുന്നു. അപ്പം അത് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. മുഴുവൻ നാക്കലേ കിട്ടാറ്, പക്ഷെ അത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിന്മേൽ എഴുതിയിട്ടുണ്ട് കേട്ടാ പീസാണ് ഉള്ളത് എന്നുള്ളത്, അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ കറികളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടാ. പക്ഷെ കണ്ണൻ്റെ കഴിക്കൽ കണ്ടപ്പോൾ സമാധാനമായി. അവ അങ്ങനെ ഒരുവിധം ശരിയല്ലാത്ത ആയിണ്ടെന്ന് വെച്ചിങ്ങനെ ടേസ്റ്റ് ഇല്ലെങ്കിൽ ഒന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ അവനെ കഴിക്കണ കണ്ടപ്പോൾ സമാധാനമായി കേട്ടാ. കറിയൊന്നും കുഴപ്പമില്ല, ഒക്കെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ കണ്ണൻ. പിന്നെ ഇത് നമ്മൾ കണി വെച്ചത് ഒരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എടുക്കൂട്ടാ. എല്ലാവരും കണിയൊക്കെ കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മൾ ഒരു വിളക്കൊക്കെ ഒരു വിധം കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉച്ചയാവാറാകുമ്പോൾ നമ്മൾ എടുക്കൂട്ടാ. അപ്പോൾ അത് അങ്ങനെ എടുത്തതാണ് കേട്ടോ അത്.
അപ്പം അത് നേരത്തെ എടുക്കൂട്ടാ, അതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇത് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അപ്പം അതിൽ തണ്ണിമത്തിയൊക്കെ കളറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു തണ്ണിമത്തനാട്ടാ ഈ മഞ്ഞ കളറുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് മുറിച്ച് ഇവർക്ക് കഴിക്കാൻ കൊടുക്കാൻ, ബാക്കിയുള്ളത് അടച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ചെത്തി റെഡിയാക്കി വെച്ചിട്ടാ. പിന്നെ ഉച്ച തിരിഞ്ഞ് നമ്മൾ സാമിമുറിയൊക്കെ വീണ്ടും പൂവും ഇതൊക്കെ കൊഴിഞ്ഞ് കിടക്കണം, അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ ഉച്ച തിരിഞ്ഞത്തെ വിളക്ക് മോള് വെച്ചതാണ് കേട്ടത്. അപ്പോൾ ഉച്ച തിരിഞ്ഞ് വിളക്ക് വെക്കുമ്പോൾ മറ്റേ കണ്ണൻ്റെ ആ മുണ്ടും ഷോളും അങ്ങനെ തന്നെ ഇട്ടു കേട്ടാ മോള്. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് അത് അഴിച്ചു മാറ്റിയത്. അപ്പോൾ അങ്ങനെ പിന്നെ വൈകുന്നേരമായി. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടിക്കുള്ള പോവുകയാണ് കണ്ണൻ പടക്കം പൊട്ടിക്കാനൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവൻ്റെ കൂടെ ഉമ്മർത്ത്, അവനിങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും അടുത്ത് ചെന്നിരിക്കണം. എനിക്കാണെങ്കിൽ ഇത് മേലേക്ക് തെറിക്കുമോ എന്നുള്ള പേടിയാണ് എപ്പോഴും. ഇവനാണെങ്കിൽ എപ്പോഴും ആൾ വേണം അവൻ്റെ കൂടെ. അച്ഛൻ ചെന്നിരിക്കണം, മോള് ചെന്നിരിക്കണം, അമ്മാമ്മ എല്ലാവരും ഇങ്ങനെ ഏത് നേരം വിളിച്ചുകൊണ്ടിരിക്കും ഇതൊക്കെ കത്തിക്കുമ്പോൾ. അങ്ങനെയാണ് കേട്ടോ. ഒരു ഹെലികോപ്റ്റർ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അതിൻ്റെ കവറിൻ്റെ മുകളിൽ റോമൻ്റെയും ലെസ്നറിൻ്റെയും ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വേഗം അത് എടുത്തു അത്. പക്ഷെ അത് ഒരെണ്ണം മാത്രമാണ് ശരിക്കും കത്തിയിട്ട് ആകാശത്തേക്ക് പോയത്. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നുള്ളതൊക്കെ നിലത്ത് കിടന്ന് ഉരുളണുള്ളൂ കേട്ടാ. ആദ്യത്തെ വീഡിയോ എടുത്തത് എടുത്തില്ല. അങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയിട്ട് ആ ഒരു പാക്കറ്റ് അമളി പറ്റി. അതെന്താണാവോ, അത് ഒരെണ്ണം മാത്രമേ കത്തിയുള്ളൂ. അതിൽ ആറെണ്ണം അങ്ങോട്ട് ഉണ്ട്, ഒരെണ്ണം കത്തിയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കണ്ണനും മോളും ഒക്കെ മാറി മാറി ഞാനും ഒക്കെ എല്ലാവരും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ കത്തിക്കുക. ശരിക്കും 3 ദിവസമൊക്കെ കത്തിക്കാനുള്ളത് ഉണ്ടാവും. ഈ വിഷുവിൻ്റെ തലേദിവസം, വിഷുവിൻ്റെ അന്ന്, വിഷുവിൻ്റെ പിറ്റേന്ന് വൈകുന്നേരം കത്തിക്കും. അങ്ങനെ പടക്കം ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ. അപ്പം ഇതാവുമ്പോൾ കുഴപ്പമില്ല, ഈ മോളിയാവുമ്പോൾ സമാധാനമായിട്ട് ഒരുത്തിരി ഇരിക്കാം. ഈ പടക്കം പൊട്ടുമ്പോഴേ ആ പൂച്ചക്കുട്ടികളെ പോലെ തന്നെ ഞാനും ഞാൻ കത്തിച്ചിട്ട് ഓടി ഒളിക്കും. അങ്ങനെയാ. ഇത് എനിക്കിങ്ങനെ അടുത്ത് നിന്നിട്ട് ഈ പടക്കം പൊട്ടണ കാണാന്ന് പറഞ്ഞാൽ പേടി കൂടുതലാട്ടാ. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ തനിയെ പൊട്ടിച്ചിരുന്ന ആ ഓലപ്പടക്കമൊക്കെ ഇപ്പം എനിക്ക് എന്താണാവോ ഭയങ്കര പേടിയാണ്. അപ്പം അങ്ങനെ അതും കുറേ നേരം ഇരുന്നിട്ട് കണ്ടു, കണ്ണങ്ങനെ കത്തിക്കുക. അതിൻ്റെ ഇടയിൽ ഏത് നേരം വിളിക്കും, അമ്മാമ്മ അച്ഛൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. അങ്ങനെയാ. നമുക്ക് വേറൊരു കാര്യം പറയാനോ ഒന്നും അവൻ സമ്മതിക്കില്ല, അവൻ്റെ ഈ കത്തിക്കൽ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ മോളേനെ വിളിച്ച് തോറ്റിട്ട് മോളും വന്നിട്ടുണ്ട് കേട്ടാ. അങ്ങനെ കുറച്ച് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല, അവന് കുറേ വാങ്ങും വേണം, എന്നാലവന് സമാധാനമാവും.
പിന്നെ രാത്രി ഉച്ചത്തെ ഭക്ഷണം തന്നെ ചൂടാക്കി കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. ചൂടാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു ചെറിയ ചൂട് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചൂടാക്കിയതാണ് കേട്ടോ. അങ്ങനെ വൈകിട്ട് ഇത്തിരി നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ കണ്ണനിത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും പൊട്ടിക്കാണ്ടായിരുന്നു കേട്ടോ പടക്കം. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ സന്തോഷമായിട്ട് ഒരു Vishu കൂടി നല്ല രീതിയിൽ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കുക, അതൊക്കെ തന്നെയാണല്ലോ വിഷുവിൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നല്ലൊരു Vishu എന്താ പറയുക, എല്ലാവരും കൂടി ആഘോഷിച്ചു കേട്ടോ. മോൾക്ക് ഡ്രസ്സൊക്കെ ഇന്നലെയാണ് കേട്ടോ കൊണ്ടുവന്ന് കൊടുത്തത് വിജയൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് ഈ ഒരു വിഷുവും കൂടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നല്ല രീതിയിൽ വിഷുവൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. ഇനി സൗണ്ടൊക്കെ റെഡിക്ക് വന്നിട്ട് നമുക്ക് തുടർന്നും വീഡിയോകളൊക്കെ ഇടാം കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.